Easy Tips Tricks സ്വാഗതം. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ഏഴ് അമ്പത്തിനാല്, എഴുപത്തിരണ്ട് പത്തൊമ്പത്, അറുപത്തിമൂന്ന് തൊണ്ണൂറ്റൊന്ന്, എഴുപത്താറ് നാൽപ്പത്തൊന്ന്, പതിനാറ് എൺപത്തൊമ്പത്, പതിനാല് അറുപത്തഞ്ച്, പൂജ്യം ആറ് എഴുപത്, തൊണ്ണൂറ്റൊമ്പത് എഴുപത്തൊന്ന്, മുപ്പത്തിനാല് പതിനാറ്, അറുപത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.